ഇരുപത്തി അഞ്ചാമത് ചൈതന്യ കാർഷിക മേളയ്ക്കും സ്വാശ്രയ സംഘ മഹോത്സവത്തിനും തിരശ്ശീല ഉയർന്നു. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ thellakom chaithanya പാസ്റ്ററൽ സെന്ററിൽ ഈ മാസം ഒമ്പത് വരെയാണ് മഹോത്സവം. കാർഷികം, വിനോദം, കാഴ്ച, വിജ്ഞാനം, വിപണനം, കലാകായികം തുടങ്ങി എല്ലാ മേഖലകളെയും കോർത്തിണക്കിയാണ് ചൈതന്യ കാർഷിക മഹോത്സവവും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത്. നേഴ്സറികൾ, അക്വേറിയം, കുട്ടികളെ ആകർഷിക്കുന്ന ചൈതന്യ പാർക്ക്, ബാഹുബലി ഉൾപ്പെടെയുള്ള കൂറ്റൻ മൂരികളുടെയും നാടൻ പശുക്കളുടെയും പ്രദർശനം, പൗരാണിക ഭോജനശാല, വിവിധ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വിപണനം, നൂറിലേറെ സ്റ്റാളുകൾ, എല്ലാ പ്രായക്കാരെയും ആകർഷിക്കുന്ന അമ്യൂസ്മെന്റ് ഇനങ്ങൾ, ബൈക്കുകളുടെയും കാറുകളുടെയും പ്രദർശനം തുടങ്ങിയവയെല്ലാം മേളയെ വ്യത്യസ്തമാക്കുന്നു. പുരാവസ്തുക്കളുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. വിവിധ സ്വാശ്രയ സംഘങ്ങൾ ഒരുക്കുന്ന കലാവിരുന്നുകളും മേളയെ വേറിട്ടതാക്കുന്നു. മന്ത്രിമാരായ വി എൻ വാസവനും പി പ്രസാദും ചേർന്ന് ഭദ്രദീപം തെളിച്ച് മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മന്ത്രിമാർ ഒരുമിച്ച് നിന്ന് തീ തെളിക്കുന്ന അസുലഭമായ മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ചരിത്ര മുഹൂർത്തത്തിന്റെ ഭാഗമാവുകയാണ് നമ്മളെല്ലാവരും. ഇരുപത്തിയഞ്ചാമത് ചൈതന്യ കാർഷിക മേളയും രണ്ട് മന്ത്രിമാർ ഒരുമിച്ച് ഉദ്ഘാടനം.
ചൈതന്യ കാർഷിക മേള രാജ്യമാകെ ശ്രദ്ധിക്കുന്ന മേളയായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. Kottayam athiroopatha മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷനായി. എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, മുൻ എം പി തോമസ് ചാഴിക്കാടൻ, മുൻ M L A Stephen George, father Abraham Mutholath, father Sunil Perumanoor, Ettumanoor നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ്, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Ettumanoor.
യഥാർത്ഥത്തിൽ ഈ മേള നമ്മുടെ രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു മേളയായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് കേവലം കെ എസ് എസ് ഒരു ചുരുങ്ങിയ സർക്കിളിൽ നടക്കുന്ന മേളയല്ല, മറിച്ച് നമ്മുടെ സമൂഹം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് നാനാതരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ മേള വഴി പൊതുസമൂഹം ശ്രദ്ധിക്കാനായിട്ട് ഇവിടെ ഒഴുകിയെത്താറുള്ളത്. ഒരു ഭാഗത്തുകൂടി കൃഷിയും കൃഷിയുടെ അനുബന്ധ പ്രവർത്തനങ്ങളും അതിൻ്റെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ പര്യാപ്തമായ വിവിധ സെമിനാറുകളും സിമ്പോസിയങ്ങളും പ്രദർശനങ്ങളും വിപണനങ്ങളും ഒരുക്കിയെടുക്കുന്ന പോലെ തന്നെ മുൻകാലങ്ങളിൽ കൃഷിക്കാരുടെ ഇടയിൽ നിലനിന്നിരുന്ന വിവിധങ്ങളായ പ്രവർത്തികളെ സംബന്ധിച്ച് മത്സരങ്ങൾ സംഘടിപ്പിച്ച് ആ പ്രവർത്തികൾക്കെല്ലാം ഇന്നും കാലിക പ്രാധാന്യമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ കാർഷിക മേളയോടൊപ്പം നടക്കും.
ഉയിരേ പാടൂ നമ്മളൊന്നല്ലേ. കതിരെല്ലാം കതിരെല്ലാം പട്ടണ പട്ടണ നിറ.